കഴിഞ്ഞ ഏറെ ദിവസങ്ങളായി എക്സൈസിന്റെ നിരീക്ഷണത്തിൽ ഒരുപാട് സിനിമാ പ്രവർത്തകരുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഖാലിദ് റഹ്മാൻ ഉൾപ്പെടെയുള്ളവരും എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ എക്സൈസിന്റെ പ്രധാനപ്പെട്ട നടപടിക്രമം ഇവർക്ക് ആരാണ് ലഹരി എത്തിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇവരിൽ നിന്ന് തന്നെ ഒരു മൊഴി എക്സൈസിന് കിട്ടിയിട്ടുണ്ട്. കൊച്ചിയിൽ തന്നെയുള്ള ഒരാളാണ് ഈ ലഹരി എത്തിച്ച ഇടപാടുകാരനെന്ന് എക്സൈസിന് വിവരം കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ കണ്ടെത്താനുള്ള ശ്രമമാണ് എക്സൈസ് നടത്തുന്നത്. അയാളെ കണ്ടെത്തുമ്പോഴും അയാളുടെ പക്കൽ നിന്ന് ലഹരി അടക്കം അയാളെ കണ്ടെത്തിയാലാണ് ഈ കേസ് കൂടുതൽ ബലപ്പെടുക. അതുകൊണ്ട് തന്നെ നിലവിൽ അയാളുടെ പേരും മറ്റ് വിവരങ്ങളും എക്സൈസ് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ വൈകാതെ തന്നെ അയാളെ കസ്റ്റഡിയിലെടുക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് എക്സൈസ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയുള്ള അടുത്ത ഘട്ടം, ഇവർ മൂന്ന് പേരും ഉപയോഗിച്ചിരുന്ന ഈ പൂർവ്വ ഗ്രാൻഡിലെ 506-ാം നമ്പർ ഫ്ലാറ്റിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ മറ്റൊരു സംവിധായകനായ ഈ സമീർ താഹിറാണ്. സമീർ താഹിർ ഖാലിദ് റഹ്മാന്റെ ഒരു ബന്ധു കൂടിയാണ്. അപ്പോൾ സമീർ താഹിറിനെ ചോദ്യം ചെയ്യാൻ എക്സൈസ് തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ ഡെപ്യൂട്ടി കമ്മീഷണറിനെ അക്കാര്യം നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. കാരണം ഈ തരത്തിലൊരു ലഹരി ഉപയോഗം ഒരു സ്ഥലത്ത് ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ സ്ഥലത്തിന്